Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. അപ്പോൾ തിരുവനന്തപുരം കൊല്ലം ജില്ലയിലെ LDC exam കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടിട്ടുണ്ടാവും, നിങ്ങളതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഓഗസ്റ്റ് 31-ന് എക്സാം നടക്കുന്ന പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ഈ മൂന്ന് ജില്ലയിലെ എക്സാം എഴുതുന്നവർ ഈ ഒരു അവസാന നിമിഷത്തിൽ ഏതൊക്കെ പോർഷൻസ് ആണ് ഒന്നുകൂടെ ഊന്നൽ നൽകി പഠിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഈ കഴിഞ്ഞ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ വിലയിരുത്തുന്നതൊക്കെ നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും അല്ലേ? അതിൻ്റെ മാർക്ക് റേഞ്ചൊക്കെ ഏകദേശം ഒരു കട്ട് ഓഫ് മാർക്കൊക്കെ എത്ര വരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് വിലയിരുത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ബേസിസിൽ നമ്മൾ ആ ഒരു രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടിരിക്കുന്ന പോർഷൻസ് ഏതൊക്കെയാണ്, അതെവിടെ നിന്നാണ് പഠിക്കേണ്ടത്, നമുക്ക് ഷുവറായിട്ട് മാർക്ക് കിട്ടാവുന്ന കുറച്ച് ടോപ്പിക്സ് ഉണ്ട് ആ ഒരു രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നമുക്കറിയാം അല്ലേ, LDC എക്സാമിനെ സംബന്ധിച്ച് നമുക്ക് ഉറപ്പായിട്ടും സ്കോർ ചെയ്യാവുന്ന കുറച്ച് പോർഷൻസ് ഉണ്ട് സിലബസിൽ. അതായത് എക്കണോമിക്സ് ഉണ്ട്, അതുപോലെ തന്നെ സുപ്രധാന നിയമങ്ങളുണ്ട് അല്ലേ, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളുമുണ്ട്. ഇങ്ങനത്തെ ടോപ്പിക്കൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഏരിയയിൽ നിന്നുള്ള മാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ പിന്നെ നിങ്ങൾക്ക് മാർക്ക് ഉറപ്പിക്കാവുന്ന ടോപ്പിക്സ് ആണ് സയൻസ് വിഷയങ്ങൾ, അതായത് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും അല്ലേ. ബയോളജിക്കാണെങ്കിൽ 6 മാർക്കാണ്, ഫിസിക്സും കെമിസ്ട്രിയും കൂടെ ചേർന്ന് 6 മാർക്കാണ്. അപ്പം ഈ ഒരു പോർഷൻസ് ഒക്കെ നമുക്ക് മാർക്ക് ഉറപ്പിക്കാവുന്ന മേഖലകളാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇനി റിവിഷൻ ചെയ്യുമ്പോൾ ഇത്രയും ടോപ്പിക്സുകൾ നിങ്ങൾ ഊന്നൽ നൽകി നല്ല രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടാവണം, ഇംഗ്ലീഷും മലയാളവും മാത്സും അത്യാവശ്യം നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് അറിയണം. ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ ആൻസർ ചെയ്യാനായിട്ട് അറിയണം. ആ ഒരു രീതിയിൽ നിങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ റിവിഷൻ സമയത്ത് നോക്കേണ്ട ചാപ്റ്റേഴ്സും അതുപോലെ ടോപ്പിക്സുമാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എക്കണോമിക്സ് നിങ്ങൾ കഴിഞ്ഞൊരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, എക്കണോമിക്സിന്റെ ക്വസ്റ്റ്യൻസ് അല്ലേ വന്നിരിക്കുന്ന കുറച്ച് ചാപ്റ്റേഴ്സ് ഉണ്ട്. SCERT, NCERT chapters ഉണ്ട്. അറ്റ്ലീസ്റ്റ് ആ ഒരു രണ്ട് ചാപ്റ്റേഴ്സ് എങ്കിലും നിങ്ങൾ നോക്കിയിട്ട് പോവുക. അത് ഏതൊക്കെ ചാപ്റ്ററാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലസ് വണ്ണിലെ ചാപ്റ്റർ 3 ആണ്. ചാപ്റ്റർ 3 എക്കണോമിക്സിലെ ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം എന്ന് പറഞ്ഞ ചാപ്റ്റേഴ്സിൽ നിന്നാണ് കഴിഞ്ഞ ക്വസ്റ്റ്യൻസ് ഒന്നും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല, കാരണം നിങ്ങളത് ഓൾറെഡി കണ്ട് കണ്ട് മടുത്തതായിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് എക്കണോമിക്സിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻസ് ഉൾപ്പെട്ടിരിക്കുന്ന ചാപ്റ്റേഴ്സ് ആണ് കേട്ടോ ഇവിടെ പറയുന്നത്. നോക്കുക, പ്ലസ് വണ്ണിലെ ചാപ്റ്റർ 3 ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം.
അതുപോലെ തന്നെ ചാപ്റ്റർ 2 ഇന്ത്യൻ സാമ്പത്തിക രംഗം 1950 to 1990, ഇത് രണ്ടും പ്ലസ് വണ്ണിലെ ചാപ്റ്റേഴ്സ് ആണ്. ഏതൊക്കെയാണ്? ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം, ഇന്ത്യൻ സാമ്പത്തിക രംഗം. ഈ രണ്ട് ചാപ്റ്റേഴ്സും നിങ്ങൾ നോക്കിയിട്ടേ പോകാവൂ. എക്സാമ്പിൾ ആയിട്ട് നമ്മൾ ഹരിത വിപ്ലവം അല്ലേ, എല്ലാ എക്സാമിനും ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ആ ഹരിത വിപ്ലവം കറക്റ്റായിട്ട് പറയുന്ന ഒരു ചാപ്റ്റർ ആണ് ഇന്ത്യൻ സാമ്പത്തിക രംഗം 1950 1990 എന്നുള്ളത്. അതുകൊണ്ട് ഹരിത വിപ്ലവം അടുത്ത LDC എക്സാമിനും നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുന്നതാണ്. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു ചാപ്റ്റർ നിർബന്ധമായിട്ടും വായിച്ചിട്ട് പോവുക. ഇനി ഒമ്പതാം ക്ലാസ്സിലെ ദേശീയ വരുമാനം എന്ന് പറയുന്ന ചാപ്റ്ററിൽ കാർഷിക രംഗത്തിന് ഉള്ള പ്രാധാന്യത്തെ പറ്റിയൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ കാർഷിക രംഗത്തെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസും കഴിഞ്ഞ LDCക്ക് ഉണ്ടായിരുന്നു. അപ്പം ഇനിയുള്ള LDCക്കും അത് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ചാപ്റ്റർ ഒമ്പതാം ക്ലാസ്സിലെ എക്കണോമിക്സിലെ ദേശീയ വരുമാനം എന്ന് പറയുന്ന ചാപ്റ്റർ നോക്കിയിട്ട് പോവുക. അതുപോലെ എയ്ത്തിലെ ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും നമുക്കറിയാം അല്ലെ, സ്ഥിരം ക്വസ്റ്റ്യൻ ആണ് ഏത്? നീതി ആയോഗ് എന്ന് പറയുന്ന ടോപ്പിക്ക് സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. അത് ഉൾപ്പെടുത്തിയിരിക്കുന്ന ചാപ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ടാം ക്ലാസ്സിലെ ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ ആണ്. അപ്പൊ നീതി ആയോഗിന്റെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണമെങ്കിൽ നിങ്ങൾ നോക്കേണ്ട ചാപ്റ്റർ ഇതാണ് കേട്ടോ. അപ്പം ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, എക്കണോമിക്സിലെ നോക്കിയിട്ട് പോവുക. നമുക്കറിയാം എക്കണോമിക്സിന് മാക്സിമം 5 മാർക്കാണ് അല്ലേ. അതിലൊരു 3 മാർക്കെങ്കിലും നിങ്ങൾ ഈ ഒരു ചാപ്റ്റേഴ്സ് മാത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഈ എക്കണോമിക്സ് മേഖലയിലൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം കൂടുതലും എന്താണ് പ്രസ്താവന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഈ പ്രസ്താവന ടൈപ്പ് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നിങ്ങൾ ഒരിക്കലും അത് നോക്കാതിരിക്കരുത്. മറിച്ച് എന്ത് ചെയ്യുക, അത് വായിച്ചു നോക്കുക. വായിച്ചു നോക്കുമ്പോൾ നമുക്കിപ്പോൾ കഴിഞ്ഞ തവണത്തെ ഹരിത വിപ്ലവത്തിൽ നിന്നൊക്കെ വന്ന ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമുക്കതിലെ സ്റ്റേറ്റ്മെന്റ് എലിമിനേറ്റ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലെ. കാർഷിക രംഗത്തിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമുക്ക് വായിച്ചു നോക്കി എലിമിനേറ്റ് ചെയ്യാവുന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെയും നമുക്ക് ആൻസർ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് കാണുമ്പോഴേ നിങ്ങളത് സ്കിപ്പ് ചെയ്യരുത്. കാരണം സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, അതിൽ നിന്നുള്ള മാർക്ക് നമുക്ക് നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് അല്ലേ. കഴിഞ്ഞ തവണ നല്ല രീതിയിൽ ചോദിച്ചൊരു ടോപ്പിക് ആയിരുന്നു കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഇത്തിരി ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നത്. പക്ഷേ എന്താണ്, നമുക്കത് പഠിക്കാനുള്ളതാണ് അല്ലേ. നമ്മുടെ സിലബസിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് നോക്കുമ്പോൾ നമ്മൾ പ്ലസ് 1 പൊളൈറ്റിയുടെ ബുക്ക് നോക്കുക. പ്ലസ് 1 പൊളൈറ്റിയുടെ ചാപ്റ്റർ 1 ഭരണഘടന എങ്ങനെ എന്തുകൊണ്ട് കറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ചാപ്റ്റർ ആണ്. അതുപോലെ ചാപ്റ്റർ 2 ഭരണഘടനയിലെ അവകാശങ്ങൾ. ഇനി അടുത്തത് ചാപ്റ്റർ 4 കാര്യനിർവഹണ വിഭാഗം. ചാപ്റ്റർ 8 പ്രാദേശിക ഗവൺമെന്റ്.
പിന്നെ ഉള്ളത് 9ാം ക്ലാസ്സിലെ ചാപ്റ്റർ 3 ആണ് ഭരണഘടന. അപ്പൊ ഇത്രയും ചാപ്റ്റേഴ്സ് കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബേസ് ചെയ്തിട്ട് നിങ്ങൾ നോക്കിയിട്ട് പോകണം. വേറെ ഒന്നും നോക്കിയില്ലെങ്കിലും എന്ത് ചെയ്യുക, ഇത് തന്നെ നോക്കുക. കാരണം ഇതിൽ നിന്നുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് കഴിഞ്ഞ എക്സാമിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ +1 പൊളൈറ്റിയുടെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് എങ്കിലും ഒന്ന് ജസ്റ്റ് വായിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ വായിച്ചവരായിരിക്കും. അപ്പൊ എന്ത് ചെയ്യുക, ഒന്ന് വേഗം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. ഇനി അടുത്തത് ഹിസ്റ്ററി ആണ് അല്ലേ. ഹിസ്റ്ററിയിൽ നമുക്കറിയാം അല്ലേ, കേരള ഹിസ്റ്ററി ഉണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്. അപ്പൊ നമുക്ക് എന്താണ്, അത് വാസ്റ്റ് ആയിട്ടുള്ളൊരു സിലബസ് ആണ്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അതിൻ്റെ SCERT ഒന്ന് വായിച്ച് നോക്കിയിട്ട് പോകാം. അപ്പൊ SCERT വായിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിൽ നിന്നുള്ള മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ വരുന്ന ചാപ്റ്റർ ആണ് സ്റ്റാൻഡേർഡ് 10-ലെ ചാപ്റ്റർ കേരളം ആധുനികതയിലേക്ക്. ഇതിൽ പ്രധാനമായിട്ടും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത് നവോത്ഥാന നായകരെ കുറിച്ചിട്ടാണ്. അപ്പൊ നവോത്ഥാന നായകരെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുവാണെങ്കിൽ നമുക്ക് ആൻസർ എഴുതാനായിട്ട് പറ്റുന്ന ഒരു ചാപ്റ്റർ ആണ് ഏതെന്ന് പറയുന്നത്, സ്റ്റാൻഡേർഡ് 10-ലെ ചാപ്റ്റർ 8 കേരളം ആധുനികതയിലേക്ക്. അപ്പൊ നവോത്ഥാനം വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തവർ പോലും ഈ ഒരു ചാപ്റ്ററിലെ കണ്ടന്റ് മാത്രം ഒന്ന് വായിച്ചു നോക്കിയാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത്യാവശ്യം ആൻസർ എഴുതാനായിട്ട് പറ്റും. ഇനിയുള്ളത് ചാപ്റ്റർ 6 സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്ന ഇന്ത്യൻ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചാപ്റ്റർ ആണ്. അപ്പൊ എന്ത് ചെയ്യുക, അതും കൂടി ഒന്ന് നോക്കിയിട്ട് പോവുക കേട്ടോ. അപ്പൊ അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. അപ്പൊ നോക്കുക, ചാപ്റ്റർ 6 സമരവും സ്വാതന്ത്ര്യവും. ഇനി എന്താണ് ലോക ചരിത്രം. ലോക ചരിത്രത്തെ ബേസ് ചെയ്തിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ് എവിടെ നിന്നായിരുന്നു? ലോകത്തെ സ്വാധീനിച്ച വിപ്ലവം അല്ലെ, ഫ്രഞ്ച് വിപ്ലവം ഒക്കെ പറയുന്ന ചാപ്റ്റർ 1-ലെ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു ചാപ്റ്ററും കൂടെ നോക്കിയിട്ട് പോവുക. അപ്പൊ ഹിസ്റ്ററി വിഭാഗത്തിൽ നോക്കേണ്ട 3 ചാപ്റ്റർ ആണ് പറഞ്ഞത്. ഒന്ന് ഏതാണ്, 10ാം ക്ലാസ്സിലെ ഹിസ്റ്ററിയിലെ 8ാമത്തെ ചാപ്റ്റർ കേരളം ആധുനികതയിലേക്ക്, അതുപോലെ 6ാമത്തെ ചാപ്റ്റർ സമരവും സ്വാതന്ത്ര്യവും, അതുപോലെ തന്നെ 1ാമത്തെ ചാപ്റ്റർ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ. ഓക്കെ, ഇനി അടുത്തത് ജോഗ്രഫിയാണ്. നമുക്കറിയാം അല്ലെ, ജോഗ്രഫി എന്ന് പറഞ്ഞ നമ്മുടെ ജോഗ്രഫി ടോപ്പിക്കിന്റെയൊക്കെ ബേസ് ആയിട്ടുള്ള SCERT chapter ഏതാണ്? 10ലെ ചാപ്റ്റർ 7, ജോഗ്രഫിയിലെ 10ലെ ചാപ്റ്റർ 7 ഏതാണ്? വൈവിധ്യങ്ങളുടെ ഇന്ത്യ. നിങ്ങൾ ജോഗ്രഫി ഒന്നും പഠിക്കാത്തവരായിക്കോട്ടെ, അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യുക, ഈ ഒരു ചാപ്റ്റർ പഠിക്കുക. വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്നുള്ള ചാപ്റ്റർ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോഗ്രഫിയിൽ നിന്നുള്ള ഒരു 2 മാർക്കെങ്കിലും കുറഞ്ഞത് നേടാനായിട്ട് സാധിക്കും. അപ്പൊ എന്ത് ചെയ്യുക, ഇനി ജോഗ്രഫി തൊട്ടിട്ടേ ഇല്ലാത്തവരും എന്ത് ചെയ്യണം, ഈ ഒരു ചാപ്റ്റർ പഠിച്ചു നോക്കണം. ചാപ്റ്റർ 7 ആണ് കേട്ടോ, 10ലെ ജോഗ്രഫിയിലെ ചാപ്റ്റർ 7 വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്നുള്ളത്. ഓക്കെ, ഇനി അടുത്തതാണ് ഏതാണ്? ചാപ്റ്റർ 1 ഋതുഭേദങ്ങളും സമയവും അല്ലെ? ഗ്രീനിച്ച് രേഖനെ പറ്റിയുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അത് എവിടെ നിന്നായിരുന്നു? ഒന്നാമത്തെ ചാപ്റ്ററായ ഋതുഭേദങ്ങളും സമയവും എന്നുള്ള ചാപ്റ്ററിൽ നിന്നാണ്. അപ്പൊ ഈ ഒരു രണ്ട് ചാപ്റ്റർ, രണ്ടും 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ ആണ്, രണ്ടും ഒന്ന് നോക്കുക. വൈവിധ്യങ്ങളിലെ ഇന്ത്യ ഒരിക്കലും നിങ്ങൾ വായിക്കാതെ പോകരുത്. ജോഗ്രഫി സ്കിപ്പ് ചെയ്യാനൊക്കെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു ചാപ്റ്റർ ഞാൻ പറയുന്നു, നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കുക, ഒന്നെങ്കിലും ഒന്ന് വായിക്കുക. ഓക്കെ, അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നമ്മൾ സയൻസിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് കെമിസ്ട്രി ആണ്. അപ്പൊ ഈ ഒരു രണ്ട് ചാപ്റ്റർ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒന്ന് 10ാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും അല്ലേ? അപ്പൊ കഴിഞ്ഞൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, കാറ്റലിസ്റ്റ് എന്ന് അല്ലെ, കാറ്റലിസ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സ്പോഞ്ചി അയോൺ എന്ന് പറയുന്നത് ഏത് നിർമ്മാണത്തിനുള്ള കാറ്റലിസ്റ്റ് ആണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതെവിടെ നിന്നാണ്? ഈ ഒരു ചാപ്റ്ററിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡി ബ്ലോക്കിന്റെ പ്രോപ്പർട്ടീസിനെ പറ്റി പറയുമ്പോൾ അതിന്റെ കാറ്റലിസ്റ്റിക് പ്രോപ്പർട്ടി പറയുന്നുണ്ട്. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു ടോപ്പിക് ആയിരുന്നു, അല്ലെങ്കിൽ അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കണം. അതുപോലെ തന്നെ 10th fifth chapter ലോഹ നിർമ്മാണം അല്ലെ, നമ്മൾക്ക് എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്നതാണ്. അയിരുകളും ധാതുക്കളും ബേസ് ചെയ്തിട്ടുള്ള എല്ലാ PSC പരീക്ഷയ്ക്കുമുള്ള ക്വസ്റ്റ്യൻ ആണ്. അത് എവിടെ നിന്നുള്ളതാണ്? ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് തന്നെയുള്ള ക്വസ്റ്റ്യൻ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ലോഹ നിർമ്മാണം എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ അല്ലെ, സിങ്കിന്റെ അയിര് ഏതാണ് എന്നുള്ള ക്വസ്റ്റ്യൻ എവിടെ നിന്നുള്ളതാണ്? ഈ ഒരു ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ കെമിസ്ട്രി നിങ്ങൾ എന്ത് ചെയ്യുക, പീരിയോഡിക് ടേബിളിന്റെ ഈ ഒരു ചാപ്റ്റർ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പീരിയോഡിക് ടേബിളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ലോഹ നിർമ്മാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മെറ്റൽസിൽ നിന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ അയിരുകളും ധാതുക്കളും എന്ന് പറഞ്ഞ പോർഷൻസിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ഒക്കെ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെയുള്ളത് ആറ്റത്തിന്റെ ഘടന എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ, 9ാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്റർ കേട്ടോ. ഏതാണ്? 9th first chapter ആണ് ആറ്റത്തിന്റെ ഘടന. അത് ഈ ഒരു ടൈമിൽ ടെക്സ്റ്റ് ബുക്ക് മാറിയപ്പോൾ കുറച്ചുകൂടെയൊക്കെ കണ്ടന്റ് ഉൾപ്പെടുത്തിയ ഒരു ചാപ്റ്റർ ആണ് ആറ്റത്തിന്റെ ഘടന എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ചാപ്റ്ററും കൂടെ ജസ്റ്റ് ഒന്ന് കെമിസ്ട്രിയുടെ ഭാഗത്തുനിന്ന് നോക്കി പോവുക കേട്ടോ. അപ്പൊ ഈ മൂന്ന് ചാപ്റ്റർ ആണ് പറഞ്ഞത്. ഒന്ന് പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും, അടുത്തത് ഏതാണ്? ലോഹ നിർമ്മാണം, പിന്നെയുള്ളത് ആറ്റത്തിന്റെ ഘടന. ഓക്കെ, ഇനി അടുത്തത് ഫിസിക്സ് അല്ലെ. ഫിസിക്സിൽ വരുന്ന ഒരു ചാപ്റ്റർ ആണ്. കഴിഞ്ഞ ക്വസ്റ്റ്യൻ നോക്കിയാൽ അറിയാം, നമ്മൾ ഇമ്പോർട്ടന്റ് ആണെന്ന് എപ്പോഴും പറയുന്ന ഒരു ചാപ്റ്റർ ആണ് ഗുരുത്വാകർഷണം എന്ന് പറയുന്ന 9ാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ അല്ലെ. നമ്മൾ പലതവണ റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ നിർബന്ധമായിട്ടും ഒന്നുകൂടെ ഒന്ന് നോക്കി പോകേണ്ടത്, ആ ഒരു ചാപ്റ്റർ ഫുൾ ഒന്നും നോക്കേണ്ട, ആ ചാപ്റ്ററിന്റെ ബേസിക് ആയിട്ടൊരു കണ്ടന്റ് അല്ലെ, ഗുരുത്വാകർഷണത്തെ ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ മാത്രം നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. പോളിലാണോ അല്ലെങ്കിൽ എവിടെയാണ്, ഇക്വേറ്ററിലാണോ ഗുരുത്വാകർഷണ ബലം കൂടുതൽ എന്ന് പറയുന്ന ആ ഒരു കണ്ടന്റ് മാത്രം നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നോക്കുക, ഏതാണ് നാലാമത്തെ ചാപ്റ്റർ? ഗുരുത്വാകർഷണം. ഇനിയുള്ളത് അഞ്ചാമത്തെ ചാപ്റ്റർ പ്രവൃത്തി പവർ ഊർജം. ഇതിൽ നിന്നാണ് ഈ ഒരു ഫിസിക്സിന്റെ പോർഷനിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ്, പ്രോബ്ലം ബേസ്ഡ് ഉള്ള ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ചാപ്റ്റർ ആണ് ഇത്. അഞ്ചാമത്തെ ചാപ്റ്റർ പ്രവൃത്തി പവർ ഊർജം. കഴിഞ്ഞ എക്സാം നോക്കിയാലും അറിയാം, ആ ഒരു പ്രോബ്ലം ബേസ്ഡ് ക്വസ്റ്റ്യൻ ഈ ഒരു ചാപ്റ്ററിൽ നിന്നായിരുന്നു. അപ്പൊ എന്ത് ചെയ്യുക, ഇതും കൂടി ഒന്ന് നോക്കിയിട്ട് പോവുക. ഇനി അടുത്തൊരു ചാപ്റ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എയ്ത്തിലെ 19ാമത്തെ ചാപ്റ്റർ ആണ് ശബ്ദം. ഏതാണ് ശബ്ദം എന്ന് പറയുന്ന ചാപ്റ്റർ അല്ലെ? നമുക്കറിയാം കഴിഞ്ഞ ക്വസ്റ്റ്യൻസ് അത് അതേപടി ആ ഒരു ചാപ്റ്ററിൽ കോളത്തിൽ തന്നിട്ടുള്ളതായിരുന്നു അല്ലെ? അപ്പൊ എന്ത് ചെയ്യുക, ശബ്ദത്തെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻസർ എഴുതാൻ പറ്റുന്ന ഒരു ചാപ്റ്റർ ആണിത്. അപ്പം എട്ടാം ക്ലാസ്സിലെ 19ാമത്തെ ചാപ്റ്റർ ശബ്ദം. അല്ലാണ്ട് ഒമ്പതാം ക്ലാസ്സിലെ തരംഗദൈർഘ്യം എന്ന് പറഞ്ഞൊരു ചാപ്റ്ററും കൂടിയുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അത് വായിക്കാൻ സമയമുള്ളവർക്ക് വായിക്കാം, നിർബന്ധമില്ല. അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യുക, ഈ ഒരു ചാപ്റ്ററെങ്കിലും വായിച്ചു നോക്കുക. അപ്പൊ ഏതൊക്കെ ചാപ്റ്ററാണ് പറഞ്ഞത്? ഒന്ന് ഗുരുത്വാകർഷണം പറഞ്ഞു, പിന്നെ പ്രവൃത്തി പവർ ഊർജം പറഞ്ഞു, പിന്നെയുള്ളത് ഏതാണ്? ശബ്ദമാണ്. അപ്പൊ ഇത്രയും ഈ ഒരു മൂന്ന് ചാപ്റ്ററെങ്കിലും നിങ്ങൾ ഫിസിക്സിന്റെ ഭാഗത്ത് നിന്ന് പഠിക്കേണ്ട പോർഷൻസ് ആണ്. ഓക്കെ, ഇനിയുള്ളത് ബയോളജിയാണ്. ബയോളജിയിൽ സ്ഥിരം ക്വസ്റ്റ്യൻ വരുന്ന ഒരു ചാപ്റ്റർ ആണ് ഏതെന്ന് പറയുന്നത് ഒമ്പതാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആഹാരം അന്നപഥത്തിലൂടെ. കൂടുതൽ ക്വസ്റ്റ്യൻസും എന്തായിരിക്കും, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ഈ ഒരു ചാപ്റ്റർ എങ്കിലും നിങ്ങൾ ബയോളജിയുടെ ഭാഗത്തുനിന്ന് പഠിച്ചിട്ട് പോകണം, ആഹാരം അന്നപഥത്തിലൂടെ എന്നുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ജൈവ വൈവിധ്യവും സംരക്ഷണവും പ്ലസ് വണ്ണിലെ ചാപ്റ്റർ ആണ് അല്ലെ, ജൈവ വൈവിധ്യവും സംരക്ഷണവും എന്നുള്ളത്. ആ ഒരു ചാപ്റ്ററിൽ നിന്നാണ് കൂടുതലും പ്രകൃതിയുമായിട്ട് അല്ലെങ്കിൽ എൻവയോൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ചാപ്റ്റർ ആണിത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതും കൂടെ ഒന്ന് നോക്കിയിട്ട് പോവുക. അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ രണ്ട് LDC എക്സാമിനെ ബേസ് ചെയ്തിട്ട് രണ്ട് എക്സാമിനും ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള പോർഷൻസ് ഏതൊക്കെയാണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അറ്റ്ലീസ്റ്റ് ഈ ഒരു ചാപ്റ്റേഴ്സ് എങ്കിലും നിങ്ങൾ റിവൈസ് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ നമുക്ക് സുപ്രധാന നിയമങ്ങൾ അല്ലെ, സുപ്രധാന നിയമങ്ങളുണ്ട്, കേരളം ഭരണവും ഭരണ സംവിധാനവുമുണ്ട്. അതുപോലെ തന്നെ എന്തുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷന്റെ ചാപ്റ്റേഴ്സ് നമ്മൾ പറഞ്ഞിരുന്നു, അങ്ങനത്തെ ചാപ്റ്റേഴ്സ് ഉണ്ട്. എക്കണോമിക്സ്, ഇതൊക്കെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റാവുന്ന പോർഷൻസ് തന്നെയാണ്, അല്ലാണ്ട് പഠിക്കാൻ പറ്റാത്തതൊന്നുമല്ല. അതിലും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കാവുന്ന ടോപ്പിക്സ് ഉണ്ട്. നിങ്ങൾക്കറിയാം സിലബസ് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനും ബേസ് ചെയ്തിട്ട് നമുക്ക് ആദ്യമേ ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്സ് ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ആ ടോപ്പിക്സുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഒന്നും കൂടെ ഊന്നൽ കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ current affairs അല്ലെ, current affairs നമുക്കൊരു വൈഡ് ആയിട്ടുള്ള ടോപ്പിക് ആണെങ്കിലും നമുക്ക് സ്ഥിരം ക്വസ്റ്റ്യൻ വന്നതായിരുന്നു ആദിത്യയും അതുപോലെ തന്നെ ചന്ദ്രയാനുമൊക്കെ. അറ്റ്ലീസ്റ്റ് അത്രയും ടോപ്പിക്സുകളെങ്കിലും നിങ്ങൾ കറണ്ട് അഫയേഴ്സിൻ്റെ നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത എക്സാമിന് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ക്വസ്റ്റ്യൻ്റെ ലെവൽ നോക്കി കൺഫ്യൂഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പഠിക്കേണ്ട രീതിയിൽ ഈ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷുവറായിട്ടും ആൻസർ ചെയ്യാൻ പറ്റാവുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് PSC എക്സാമിന് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, മറിച്ചത് വായിച്ചു നോക്കണം. നമുക്ക് അതിൽ നിന്ന് തന്നെ വായിച്ചിട്ടുണ്ടെങ്കിൽ ആൻസർ ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അതുപോലെ സമയം കളയാതിരിക്കാനായിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് ഷോർട്ട് ക്വസ്റ്റ്യൻസ് അല്ലേ, ഈ ഒരു ഫിസിക്സ് കെമിസ്ട്രി ബയോളജിയുടെ ഭാഗത്തു നിന്നൊന്നും സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് അങ്ങനെ കാണുന്നില്ല. അപ്പോൾ ആദ്യമൊക്കെ അത് ആൻസർ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് സമയം കളയാതിരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനത്തെയുള്ള കുറച്ച് ട്രിക്കുകളൊക്കെ നോക്കുക. അതുപോലെ എക്സാം ടൈമിൽ നിങ്ങൾ കൂളായിട്ട് പരീക്ഷയെ സമീപിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് കഴിഞ്ഞ രണ്ട് LDC എക്സാമിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു അനാലിസിസ് ആണ് അല്ലേ. അപ്പൊ ഇനി എക്സാം വരുന്നൊരു ജില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് 31-ാം തീയതി എക്സാം വരുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിട്ട് ഈ ഒരു അനാലിസിസ് ഒക്കെ വെച്ചിട്ട് അതിൻ്റെ ഒരു ടോപ്പിക്കൊക്കെ കണ്ടെത്തിയിട്ട് ഇനിയൊരു റിവിഷൻ ചെയ്യാനായിട്ട്, തന്നെ റിവിഷൻ ചെയ്യാനായിട്ട് സമയമില്ല എന്നുള്ളവരുണ്ടെങ്കിൽ നമുക്ക് ഇതിനു വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ്ലി ഒരു റിവിഷൻ ബാച്ച് 23-ാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യനൊക്കെ അനാലിസിസ് ചെയ്ത് അതെവിടെ നിന്നാണ് വന്നത് എന്നൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ടോപ്പിക്ക് നിങ്ങൾക്ക് തന്ന് നിങ്ങളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ലൈവ് ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എക്സ്ക്ലൂസീവ്ലി നല്ല രീതിയിൽ റിവിഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.